Charitra Vivah Bridal Collections by Shobika Weddings.
Gulf രാജ്യങ്ങളിൽ തൊഴിലന്വേഷകർക്കായി നിലമ്പൂരിൽ മെഗാ റിക്രൂട്ട്മെന്റ്. നിലമ്പൂർ അമൽ കോളേജ് പ്ലേസ്മെന്റ് സെല്ലും ഐക്യുഎസിയുമായി ചേർന്നാണ് ഗ്രാൻഡ് ഹൈപ്പർ മാർക്കറ്റ് ഗ്രൂപ്പിന് വേണ്ടി സ്റ്റാഫ് ഇന്റർവ്യൂ നടത്തുന്നത്. 500-ലധികം ഒഴിവുകളിലേക്കാണ് ഉദ്യോഗാർത്ഥികളെ ക്ഷണിക്കുന്നത്. 28-ന് ഞായറാഴ്ച രാവിലെ 9 മണി മുതൽ 1 മണി വരെ അമൽ കോളേജിലാണ് അഭിമുഖം. അപ്പോൾ ജോലി അന്വേഷിച്ച് നടക്കുന്നവർ, വിദേശത്ത് ജോലി ആവശ്യമുള്ളവരൊക്കെ നിങ്ങൾക്ക് ഈ ഒരു തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുവാൻ സാധിക്കുമെങ്കിൽ ഞായറാഴ്ച തീർച്ചയായും അമൽ കോളേജിൽ നടക്കുന്ന ഈ ഒരു റിക്രൂട്ട്മെന്റിൽ പങ്കെടുക്കുക. ഗൾഫ് രാജ്യങ്ങളിലെ റീറ്റെയിൽ ഗ്രൂപ്പായ grand hyper market UAE, Qatar, Kuwait, Oman, Saudi Arabia എന്നിവിടങ്ങളിലെ ഹൈപ്പർ മാർക്കറ്റുകളിലേക്കായാണ് നിയമനങ്ങൾ നടത്തുന്നത്. Salesman, cashier, stock inward executive, receiver, data entry operator, purchase clerk, refrigerator technician, fish cutter, butcher, cook, juice maker തുടങ്ങിയ തസ്തികകളിലേക്കായി 500 ഒഴിവുകളിലേക്കാണ് അഭിമുഖം. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് വിസ, താമസ സൗകര്യം, ഭക്ഷണം തുടങ്ങിയവയെല്ലാം സൗജന്യമായി ലഭിക്കും. തൊഴിൽ തേടുന്നവർക്ക് കൂടുതൽ അവസരങ്ങൾ നൽകുക എന്ന ഉദ്ദേശത്തോടെയാണ് പ്രാദേശികമായി സ്റ്റാഫ് റിക്രൂട്ട്മെന്റ് നടത്തുന്നതെന്ന് ഗ്രാൻഡ് റിക്രൂട്ടിംഗ് മാനേജർ ടി.കെ. അർഷദ് പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ അമൽ college principal professor K P. Muhammad Basheer, grand group senior HR executive K K. Shibil, placement officer doctor V K. Hafeez, assistant professor K Abdul Azeez എന്നിവർ പങ്കെടുത്തു.
ഇത് നിലമ്പൂരിൽ വെച്ച് നടത്താനുള്ള കാരണം, അമൽ കോളേജ് നമ്മളുടെ ചുറ്റുഭാഗത്തുള്ള നമ്മളുടെ ആളുകൾക്ക് അമൽ കോളേജിന്റെ സേവനം ലഭ്യമാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ്, ഒരു സോഷ്യൽ കമ്മിറ്റ്മെന്റിന്റെ ഭാഗമായിട്ടാണ് ഇത് അമൽ കോളേജിൽ വെച്ച് നടത്തുന്നത്.
തൊഴിലന്വേഷിക്കുന്നവർക്ക് വിശദ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടാം: 6238900536. മറ്റൊരു നമ്പർ 6238900537.
Charitra Vivah Bridal Collections by Shobika Weddings.